ഞാനിപ്പോൾ നമ്മുടെ പാലക്കാട് വാടികയിലാണ്. ഇവിടെ വാടികയിൽ ഗാസയ്ക്ക് വേണ്ടി ഇവിടെ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഗാസയിലെ ആക്രമണത്തിൽ മരണപ്പെട്ട 1500 കുട്ടികളുടെ പേരുകൾ ഇവിടെ വായിക്കുന്നുണ്ട്. ഇവിടെ ഫോട്ടോ പ്രദർശനമൊക്കെ ഇവിടെ പോകുന്ന വഴിയിൽ തന്നെ ഉണ്ട്. കണ്ടില്ലേ അവിടുത്തെ ഫോട്ടോസുകൾ. The names of Gaza. ഗാസയിൽ മരണപ്പെട്ട കുട്ടികളുടെ പേരുകൾ കൊണ്ടൊരു ചിത്രം ഇവിടെ ഒരുക്കിയിരിക്കണ കണ്ടില്ലേ? ഇതാരാണ് ഗാസയുടെ പേര്? പ്രശസ്ത ചിത്രകാരി ശ്രീജ പള്ളം. ഗാസയിൽ കൊല്ലപ്പെട്ട 1500 കുട്ടികളുടെ പേരുകൾ എഴുതി തയ്യാറാക്കിയ ചിത്രമാണ് ഈ കാണുന്നത്. ഓ, കണ്ടാ, നോക്കിക്കഴിഞ്ഞാൽ പേരുകൾ കാണാൻ പറ്റും. എവിടെയാണ് പരിപാടി? ഇവിടെ ഈ ഭാഗത്ത് ലൈവായിട്ട് ചിത്രങ്ങളൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ? ചിത്രം വരയ്ക്കാണ്. ഈ ഭാഗത്തായിട്ട് കുട്ടികൾ ഗാസയെ കുറിച്ച്, ഗാസയുടെ തീം വെച്ചിട്ട് ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ശ്വസിക്കുന്ന ഈ വായുവിലും അവരുടെ ആ അന്ത്യശ്വാസമുണ്ട്. മനുഷ്യരാശിയുടെ കുഞ്ഞുങ്ങളാണ് കൊല്ലപ്പെട്ടത്. നേരത്തെ അജയൻ സാറ് പറഞ്ഞ പോലെ യുദ്ധവിരാമമുണ്ടായാലും വെടിനിർത്തലുണ്ടായാലും നഷ്ടങ്ങൾ നഷ്ടങ്ങളായി തന്നെ അവശേഷിക്കും.
തുടർച്ചയുണ്ടാവരുതെന്നും യുദ്ധം ഒരിക്കലും ഉണ്ടാവരുതെന്നുള്ളൊരു പ്രതിജ്ഞ കൂടെ ആവണം നമ്മുടെ ഈ പലസ്തീനോടുള്ള ഐക്യദാർഢ്യം എന്നാണ് നമ്മൾ
നമ്മൾ വായിക്കുന്ന പേരുകൾ നമുക്ക് പരിചിതങ്ങളല്ല ആ പേരുകൾ, കാരണം അവിടുത്തെ വാക്കുകളാണത്. പക്ഷേ അവരെല്ലാം കുഞ്ഞുങ്ങളാണ്. അമ്മയുടെ പാല് കുടിച്ച് വളർന്നവർ, അമ്മയുടെ മടിയിലിരുന്ന് കളിച്ചവർ, അച്ഛന്റെ തോളിൽ കയറി നടന്നവർ, ആന കളിച്ചവരാണ് കുഞ്ഞുങ്ങൾ. ലോകത്ത് എവിടെയും മനുഷ്യരാശി ഒരുപോലെയാണ്. ആ മനുഷ്യരാശിക്ക് വേണ്ടിയാണ് നമ്മുടെ മനസ്സുകൾ ലോകത്തിനോട് പ്രാർത്ഥിക്കുന്നത്. ഒന്നാമത്തെ പേര് വായിക്കുന്നത് നദീനെ മുഹമ്മദ് അമീർ തമർ, ബരാ മുഹമ്മദ് ഹുസൈൻ അരോവുക്, Muhammad Ahmed Esma Abu Saif, Muhammad D Nidal, Dani L Abu Khamar, Lin Rayid Sharif Mu Amar, Lin Ahmed Hamu Uda Abu Taha, Anas Ali Rasmi Hammad, Ken Tamer Khalil Kharis, Sila Mahmoud Hasas Al Khawaja, Ado Usaib Yahaha Abu Hashish.
ഓർക്കൂ സഖാവേ സഹോദരാ, നാം കേട്ട ദീർഘമുദ്രാവാക്യം. തോൽക്കയില്ല, തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റു കാലം.